സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പരാ. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് പിതൃദോഷം എന്നുള്ളത്. നമ്മുടെ നല്ലൊരു ജോലി ശരിയാവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, പക്ഷെ പലർക്കും ആ ജോലി ശരിയാകുന്നില്ല. ജ്യോത്സ്യരടുത്ത് പോകുമ്പോൾ പറയും അത് പിതൃദോഷമാണ്. മറ്റ് ഒരു വീടിൻ്റെ പണി നടക്കുന്നു, ആ വീടിൻ്റെ പണി പൂർത്തിയാകാതെ ഇങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോഴും ജ്യോത്സ്യർ പറയും അത് പിതൃദോഷമാണ് എന്ന്. എല്ലാ ജ്യോത്സ്യരല്ല, ചില ജ്യോത്സ്യന്മാർ. വീട്ടിലെന്തെങ്കിലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ വരുമ്പോഴും പറയും അത് പിതൃദോഷമാണ് എന്ന്. എന്താണ് ശരിക്കും ഈ പിതൃദോഷം? ഈ പിതൃദോഷം നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇനി നമ്മൾക്ക് പിതൃദോഷം വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പിതൃദോഷം എന്ന് പറഞ്ഞാൽ അത് അച്ഛനായാലും അമ്മയായാലും അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിതൃക്കളാണ്. അതുകൊണ്ടാണ് മാതൃദോഷം എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാത്തത്. മരിച്ചു കഴിഞ്ഞാൽ അവർ പിതൃക്കളായി, അവിടെ സ്ത്രീ പുരുഷ ഭേദം ഇല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ഈ പിതൃദോഷം എന്ന് വെച്ചാൽ അവർക്ക് നമ്മളോടുള്ള അനിഷ്ടം. അവർ നമ്മളോടൊരിക്കലും ശപിക്കില്ല, അവർ നമ്മളോടൊരിക്കലും നീ നശിച്ചു പോകട്ടെ എന്ന് പറയുകയും ചെയ്യില്ല. പക്ഷേ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം, അനിഷ്ടം, കാരണം നമ്മളോട് ഒരു നീരസമുണ്ടാകും. ആ നീരസം ആണ് ശരിക്കും പറഞ്ഞാൽ പിതൃദോഷം. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നമ്മളിപ്പോൾ ജനിക്കുന്നു, ഒരമ്മയുടെ വയറ്റിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. അമ്മയുടെ വയറ്റിൽ നിന്നല്ലാതെ ജനിക്കുന്ന ആൾക്കാർ ഇനിയിപ്പം ടെസ്റ്റ് ശിശുവൊക്കെ വരും. എന്നിരുന്നാലും അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിക്കുന്ന അവസരത്തിൽ നമ്മൾ എത്ര മാസക്കാലം ആ അമ്മയുടെ വയറ്റിൽ കിടക്കുന്നുണ്ട്? യഥാവിധി പത്ത് മാസം എന്ന് നമ്മൾ പറയും, ശരിയല്ലേ? അപ്പോൾ ഈ പത്ത് മാസം ഈ ഗർഭപാത്രത്തിൽ നമ്മൾ കിടക്കും.
ഈ പത്ത് മാസം ആ എം അമ്മ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അമ്മയുടെ കുടുംബാംഗങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ കുട്ടിക്ക് ഒന്നാം മാസത്തിൽ എന്ത് സംഭവിക്കുന്നു, രണ്ടാം മാസത്തിൽ എന്ത് സംഭവിക്കുന്നു, മൂന്നാം മാസത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് അതിൻ്റെ ചടങ്ങുകൾ അത് ഔഷധമായിട്ടും ഉപദേശരൂപേണയും മറ്റു പലതരത്തിലും നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആറാം മാസത്തിൽ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതിന് ശേഷം പിന്നീട് അവരുടെ ബന്ധുമിത്രാദികളൊക്കെ അവിടത്തേക്ക് കാണാൻ വരുമ്പോൾ സത്കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് സമ്മാനം കൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഗർഭസ്ഥ ശിശുവിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഗർഭസ്ഥ ശിശു ശ്രേഷ്ഠമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഗർഭിണി ഗർഭിണിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് അർത്ഥം. അപ്പോൾ എത്ര മാസമാണ്? പത്ത് മാസമാണ്. ഈ പത്ത് മാസം ഈ വയറ്റിൽ കടന്നതിന് ശേഷം പിന്നെ വയറ്റിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയമുണ്ടല്ലോ, എന്ന് വെച്ചാൽ പിച്ച വെച്ച് നടക്കുന്ന സമയം, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവുന്നത് വരെ. കാരണം നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള പ്രാപ്തി, എന്ത് കാര്യങ്ങളും സ്വയം മനസ്സിലാക്കി. ഇപ്പോൾ തുണി കഴുകാനാണെങ്കിലും അത് മനസ്സിലാക്കണം. അതുപോലെ അങ്ങനെ ഓരോ കാര്യങ്ങളും സ്വയം ചെയ്യാനുള്ള ഒരു പ്രായം എന്ന് പറയുന്ന സമയമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് കൊടുക്കണം. നമുക്കറിയാം, ബാങ്കിൽ നിന്ന് പണം എടുത്താൽ തിരിച്ചും അത് അടക്കണം, ഇല്ലെങ്കിൽ ജപ്തിയാണ്. ഒരാളുടെ ഒരു വസ്തു നമ്മൾ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചു കൊടുക്കണം, അത് കടമായിട്ട് വെക്കരുത്. അങ്ങനെ ഈ ഒരു വസ്തുവും നമ്മൾ ആർക്കും കടമുണ്ടാകരുത് നമുക്ക്. അപ്പോൾ ജനിച്ച് വീഴുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രായത്തിൽ, ഇപ്പോൾ എൻ്റെ പ്രായമാവട്ടെ നിങ്ങളുടെ പ്രായമാവട്ടെ ആരുടെയും പ്രായമാവട്ടെ, ഈ പ്രായത്തിനുള്ളിൽ നമ്മൾ പലർക്കും കടക്കാരാണ്. പ്രകൃതിയിൽ നമ്മൾ കടക്കാരാണ്. പ്രകൃതിയിൽ നിന്ന് ഒരുപടി സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പണ്ടിലെ ആൾക്കാർ പറയും, നിങ്ങൾ ഒരു മരം മുറിക്കുമ്പോൾ അവിടെ പത്ത് മരം നട്ട് വളർത്തണം. കാരണം എന്താ? വരും തലമുറയ്ക്കും മരം വേണം. ആരോ വെച്ച് പിടിപ്പിച്ച മരമാണ് നമ്മൾ ഉപയോഗിച്ചത്, അതിൻ്റെ ചക്കയാണ് നമ്മൾ തിന്നത്. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് അത് വേണം. അപ്പോൾ അതിനുള്ള കടങ്ങൾ നമ്മളിവിടെ തിരിച്ച് വീടിയിട്ട് മാത്രമേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് പണ്ടിലെ ആൾക്കാർ ചെയ്തിരുന്നത്. അതുകൊണ്ട് അവർക്ക് ദുരിതങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾക്ക് പോലും കടം ഇവിടെ ബാക്കി വെക്കാൻ പാടില്ല. എല്ലാവരുടെയും കടങ്ങൾ തീർക്കണം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പിതൃക്കളായിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും, അതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അവർക്കുള്ള കടമാണ് ഈ പിച്ച വെക്കാനുള്ള പ്രായമാക്കിയതും നമ്മളെ തിരിച്ചറിയാനുള്ളതും നമ്മൾക്ക് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ഇവിടെ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യാനുള്ള പ്രാപ്തിയാക്കിയതും നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പോൾ ആദ്യത്തെ ആ പത്ത് മാസവും പിന്നീടുള്ള നമ്മുടെ പ്രാപ്തിയാകുന്ന കാലവും നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണം. ഈ കാലം നമുക്ക് വേണ്ടി നമ്മുടെ പിതാക്കൾ ചെയ്തു തന്ന, മാതാപിതാക്കൾ ചെയ്തു തന്ന കാര്യങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുത്തിരിക്കണം. ഇല്ല എങ്കിൽ അത് കടമാണ്. ഈ കടമാണ് ദോഷമായി തീരുന്നത്. നമ്മൾക്ക് കടം എപ്പോഴും ദോഷമായി തീരും. നമ്മളൊരു ബാങ്കിൽ നിന്ന് കടമെടുത്തു, തിരിച്ചടച്ചില്ലെങ്കിൽ അത് ദോഷമാവും. ഇല്ലെങ്കിൽ എന്താ, നമ്മുടെ ആൾക്കാർ നാണം കെടും, ജപ്തി വരും, നമ്മളെ പിടിച്ച് വെളിയിലിറക്കും, അപ്പോൾ നമുക്ക് ദോഷമായി മാറും. അതുപോലെയുള്ള ദോഷമായി തീരും ഈ കടം വീട്ടിയില്ല എങ്കിൽ. എങ്ങനെയാണ് ആ കടം വീട്ടേണ്ടത്? അതാണ് ആ കടമാണ് നമ്മുടെ പിതൃദോഷം. അത് കൃത്യമായിട്ട് ഓർമ്മ വേണം. അപ്പോൾ നമ്മൾ ചിന്തിക്കൂ, എങ്ങനെയാണ് കടം വീട്ടേണ്ടത്? ഈ മാതാവും പിതാവും നമ്മൾ സ്വന്തം പ്രാപ്തിയിലെത്തി, ഒരു ചുരുങ്ങിയത് നമുക്കൊരു വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വന്തം അധ്വാനിച്ച് ജീവിക്കാനുള്ള പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ, അച്ഛനൊരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് ദുഃഖമില്ലാതെ, ദുരിതമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ, മനോവിഷമമില്ലാതെ അവരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെ കഴിയണം? നമ്മൾ പിച്ച വെക്കുന്നത് മുതൽ ഈ സ്വന്തം കാലിൽ നിൽക്കാവുന്ന നമ്മൾ ജോലി ചെയ്യണമെങ്കിൽ ഒരു പതിനെട്ട് വയസ്സെങ്കിലും ആകും. ചിലപ്പോൾ ചിലർക്ക് പതിനഞ്ച്, നമ്മൾ ഞാനൊക്കെ വളരെ ചെറുപ്രായത്തിലെ ജോലിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതുപോലെ ചിലപ്പോൾ സ്വന്തം ജോലിയെടുത്ത് സ്വന്തം വരുമാനത്തിൽ ജീവിക്കാൻ കഴിയുന്ന പ്രാപ്തിയാകുന്നവരെ നമ്മളെ നോക്കിയതാരാ? നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയുമാണ്. അവരുടെ എനർജി, അവരുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് ശരിക്കും നമ്മൾ വളർന്നിട്ടുള്ളത്. അവർക്ക് അസുഖമായാലും നമ്മളെ പട്ടിണി കിട്ടിയിട്ടില്ല അവർ. അപ്പോഴെന്താണ്, നമ്മളെ അവർ പരിപാലിച്ചതുപോലെ അവർക്ക് അമ്പത്തഞ്ച് വയസ്സ് മുതൽ പിന്നീട് അവരുടെ മരണം വരെ അവരെ കൃത്യമായി പരിപാലിക്കണം. ഒരു കാര്യവും ഇങ്ങോട്ട് ചോദിക്കാതെ അങ്ങോട്ട് കണ്ടറിഞ്ഞ് ചെയ്യണം എന്നർത്ഥം. അപ്പോൾ ആ കടത്തിന് പകരമായി എങ്ങനെ? ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ സന്തോഷിപ്പിക്കുക. ഇത് ചെയ്തിട്ടുണ്ടോ? നമുക്ക് പിതൃദോഷം ഉണ്ടാകില്ല. ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ഈ പറയുന്ന അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് പത്ത് ദിവസത്തെ ബലികർമ്മം ചെയ്യണം. അതെന്താണ് ഈ പത്ത് ദിവസത്തെ ബലികർമ്മത്തിൻ്റെ പ്രത്യേകത? അതാ ചിന്തിക്കേണ്ടത്. നമ്മൾ ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ പത്ത് മാസമാണ് കിടന്നിട്ടുള്ളത്. ആ പത്ത് മാസം നമ്മൾ അവിടെ കിടന്ന് ആ അമ്മയ്ക്ക് ഒരുപാട് ദുരിതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരാ വണ്ണം ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദി വരും, നമ്മൾ കാരണ. അങ്ങനെ ആ വയറ്റിൽ കിടന്ന് പലതരത്തിലുള്ള ചവിട്ടും കുത്തും ഒക്കെ നമ്മൾ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അമ്മയ്ക്കുള്ള ആ അമ്മ അതൊക്കെ സഹിച്ചത് ഈ പൊന്നോമനെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, അതിനൊരു കേടും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ അമ്മ അതൊക്കെ സഹിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അമ്മയെ നമ്മൾ എന്ത് വേണം? ആ അമ്മയുടെ മരണശേഷം, മരണശേഷം ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ ആ ആത്മാവിനെയാണ് നമ്മൾ പരിപാലിക്കുന്നത്. ഗർഭപാത്രത്തിൽ കിടക്കുന്ന നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയാറില്ല. എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? അമ്മ അത് ചെയ്യുന്നു, അമ്മ ഇത് ചെയ്യുന്നു, അച്ഛൻ അത് ചെയ്യുന്നു, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെയാണ് മരിച്ചു കഴിഞ്ഞ ശരീരത്തിൽ നിന്ന് വേർപെട്ട ആത്മാവിന് നമ്മൾ ചെയ്യുന്നത് അവരറിയണമെന്നില്ല.
അല്ലെങ്കിൽ നമ്മളത് അറിയുന്നില്ല, നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. പക്ഷേ ആ പത്ത് മാസം അമ്മയുടെ വയറ്റിൽ കടന്നപ്പോൾ നമ്മൾക്ക് വേണ്ടി ആ മാതാപിതാക്കൾ ചെയ്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തിരിച്ച് അങ്ങോട്ട് ഈ പറയുന്ന പത്ത് ദിവസത്തെ ബലി, പത്ത് മാസം കിടന്നതിന് പത്ത് ദിവസം കൊണ്ട് നമ്മളത് വീട്ടുകയാണ്. അത് കൃത്യമായി ചെയ്യണം. പക്ഷെ ഇന്ന് പിന്നെ എന്താ ചെയ്യുന്നറിയോ? ഒരു ദിവസം കൊണ്ട് എല്ലാം തീർത്തു, ഒരു ദിവസം കൊണ്ട് തീർത്തു. സഞ്ചയനം എന്ന് പറയുന്ന അഞ്ചാം ദിവസം കൊണ്ട് ചില ആൾക്കാർ എല്ലാം തീർക്കുന്നു. ബാക്കി ആര് ചെയ്യും? ആ കർമ്മങ്ങൾ ഓരോ ദിവസം ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. പത്ത് ദിവസത്തെ ബലി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ട് പത്ത് തരത്തിലാണ് ചെയ്യേണ്ടത്. അത് കൃത്യമായി ചെയ്യണം. എന്നിട്ട് പതിനൊന്നാം ദിവസം പുണ്യാഹമൊക്കെ തളിച്ച് ശുദ്ധി വരുത്തിയിട്ടാണ് നമ്മൾ മറ്റുള്ള കർമ്മത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഈ പത്ത് ദിവസത്തെ കർമ്മം നമ്മൾ ചെയ്തില്ല എങ്കിൽ ആ കടം അതേപടി അവിടെ കിടക്കും. ആ കടം കിടക്കുമ്പോഴെന്തായി? അത് ദോഷമായി തീരും, പിതൃദോഷം. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്നും ചെയ്തില്ലെന്നിരിക്കട്ടെ, അവരെ തിരിഞ്ഞു നോക്കിയില്ല, അവരെ അനാഥാലയത്തിൽ കൊണ്ടാക്കി, കുത്തുവാക്കുകൾ പറഞ്ഞു, അതുപോലെ തന്നെ അടിക്കുകയും ചെയ്തു, അവരെ വളരെ മോശമായ രീതിയിലാണ് നമ്മൾ പെരുമാറിയെന്നിരിക്കട്ടെ, അവരുടെ മനസ്സ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാനസികമായിട്ട് അവർ തളർന്നു. അതും കടം നമ്മൾ തിരിച്ച് വീടിയിട്ടില്ല. ആ കടം നമ്മൾ തിരിച്ച് വീടാത്തത് കൊണ്ട് എന്താ വരുന്നത്? അതേപോലെ തന്നെ അതും നമ്മൾക്ക് ദോഷമായി തീരും. ഇതാണ് യഥാർത്ഥത്തിൽ പിതൃദോഷം എന്ന് പറയുന്നത്. അതല്ലാതെ മരിച്ചിട്ട് പ്രേതമായി വന്നിട്ട് നമ്മളെ ശല്യം ചെയ്യുന്നു എന്ന് പറയുന്നതെല്ലാം വിഡ്ഢിത്തമാണ്. ഈ വ്യക്തി മരിച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു വർഷമാകുന്ന അവസരത്തിൽ ആണ്ടുബലി കൂടി നടത്തി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. പിന്നെ നമ്മൾക്ക് ഈ വ്യക്തിക്കായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആണ്ടുബലി എന്ന് പറയുന്നത് എപ്പോഴാ? ഈ മരിച്ചു, ആ മരിച്ച ദിവസം ഒരു ജന്മ ഒരു നക്ഷത്രമുണ്ട്, മരണ നക്ഷത്രം എന്ന് പറയും. അപ്പോൾ മരിച്ചത് അശ്വതി നക്ഷത്രമാണെങ്കിൽ ആ നക്ഷത്രം എപ്പോഴാണ് മരിച്ചത്? മേടമാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ് മരിച്ചതെങ്കിൽ അടുത്ത വർഷം മേടമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൻ്റെ അന്ന് ആണ്ട് ബലി കൂടി നടത്തി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ചെയ്യുന്നതെല്ലാം അച്ഛന് വേണ്ടിയിട്ടുള്ളതല്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല, പിന്നെയുള്ളത് പിതൃക്കളാണ്. എങ്ങനെയുള്ള പിതൃക്കൾ? ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു, ഈ ഒരു വർഷത്തെ ആണ്ട് ബലി കൂടി ചെയ്തോട് കൂടിയിട്ട് അവർ പുനർജന്മത്തിന് അർഹരായി. അവർ പുനർജന്മം കിട്ടി മറ്റുള്ള തലത്തേക്ക് നീങ്ങും. എന്നാൽ അവരുടെ കർമ്മഫലമനുസരിച്ച് ജീവിച്ചിരിക്കുമ്പോൾ ഓരോ ആൾക്കാർ ചെയ്യുന്ന കർമ്മമുണ്ടല്ലോ, ആ കർമ്മഫലത്തിനനുസരിച്ച് ചില ആൾക്കാർക്ക് ജന്മം കിട്ടാതെ വരികയാണെങ്കിൽ അവരുടെ ആത്മാവിന് ഇങ്ങനെ അലച്ചിലൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ വർഷാവർഷമുള്ള ആണ്ടുബലിയും അതോടൊപ്പം തന്നെ എന്തെന്ന് കർക്കിടകത്തിലും തുലാത്തിലുമൊക്കെ നടത്തുന്ന പിതൃബലിയും. ഈ പിതൃബലി നമ്മുടെ അച്ഛനുമല്ല അമ്മക്കല്ല, ആരൊക്കെയുണ്ടോ നമ്മുടെ മോക്ഷം കിട്ടാതെ അല്ലെങ്കിൽ ഈ ജന്മം കിട്ടാത്ത, മോക്ഷം എന്നല്ല ജന്മം കിട്ടാത്ത ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മൾ എൺപത്തി നാല് ലക്ഷം ജന്മം എടുത്തിട്ട് ഒരു മനുഷ്യജന്മം കിട്ടുക. അപ്പോൾ ഇന്ന് മരിച്ച ഒരാൾ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും മറ്റു പല ജന്മങ്ങളും എടുത്ത് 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 അങ്ങോട്ട് പോയി. എന്നാൽ ചില ആൾക്കാർ ഇപ്പോഴും അവർക്ക് വേണ്ടി ബലികർമ്മം ചെയ്തുകൊണ്ട്, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ്, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ്. അച്ഛൻ ചിലപ്പം വീണ്ടും നമ്മളെ വീട്ടിലെ കുട്ടിയായിട്ടോ ജ- ജനിച്ചിട്ടുണ്ടാവും, നമ്മൾ പോലും അറിയില്ലത്. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും കടം നമ്മൾ വെക്കരുത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഗർഭപാത്രത്തിൽ നമ്മൾ കിടന്നപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ദോഷമുണ്ടാക്കിയത്, ആ ദോഷമുണ്ടാക്കിയ സമയത്ത് അവരൊക്കെ അത് സഹിച്ചില്ലേ? ആ സഹിച്ച പത്ത് മാസത്തെ കടമാണ് ഈ പത്ത് ദിവസത്തെ ബലിയിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. അത് നിർബന്ധമായിട്ട് ചെയ്യണം. ഇനി ഇത്രയും കാലം നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ നമ്മളിത് ചെയ്തില്ല എന്നിരിക്കട്ടെ, ചെയ്തില്ലെങ്കിൽ നമ്മുടെ മക്കളും ഇത് ചെയ്യില്ല. നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ ഇത് നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾക്കുള്ള കടം വീടാതിരിക്കും, നമ്മുടെ മക്കൾ ദുരിതത്തിലേക്ക് എത്തും. അപ്പോൾ പിതൃദോഷം പിതൃദോഷം നമ്മൾ അല്ലെങ്കിൽ പിതൃബലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ ദോഷം നമ്മൾക്കല്ല, ആർക്കാ? നമ്മുടെ മക്കൾക്കാ. എങ്ങനെയാ? നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മക്കളും ചെയ്യില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആ മക്കൾക്കും കൂടി ആ ദോഷം കിട്ടും. നമ്മൾക്ക് ചെയ്യാത്തതിൻ്റെ ദോഷം ആ മക്കൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ കിട്ടണം? നമുക്ക് സന്തോഷപരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ കാര്യം കൃത്യമായി ചെയ്യുന്നത് ഈ പഴയ തലമുറ അല്ലെ പുതിയ തലമുറ കാണണം. എങ്ങനെ? അമ്പത് വയസ്സ് കഴിഞ്ഞ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരെ കൃത്യമായി നമ്മൾ പരിപാലിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സുഖ സൗകര്യങ്ങൾ കൊടുക്കണം. അവരെ വീടിൻ്റെ പുറകിലുള്ള ഷെഡിൽ കിടത്തിയിട്ട് നമ്മൾ പട്ടുമെത്തയിൽ കിടക്കുകയല്ല വേണ്ടത്. അവരെ പട്ടുമെത്തയിൽ കിടത്തിയിട്ട് നമ്മൾക്ക് വേണം വേണ്ട ഷെഡിൽ കിടക്കാൻ. അപ്പോൾ നമ്മൾ എന്താണോ സുഖം അനുഭവിക്കുന്നത് അതേ സുഖം അവർക്കും കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. കൊത്തുവാക്കുകൾ പറയുകയല്ല വേണ്ടത്. ക്ഷേത്ര ദർശനത്തിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ കൊണ്ടുപോയി തള്ളുന്ന എത്രയോ മക്കളുണ്ട്. അതൊക്കെ തന്നെ പിതൃദോഷത്തിന് കാരണമായി തീരും. ഒന്ന് പറഞ്ഞ് പത്ത് തിരിച്ചു പറഞ്ഞിട്ട് ആ അമ്മയെയും അച്ഛനെയും മാനസികമായി പീഡിപ്പിക്കുന്ന മക്കളുണ്ട്. അതൊക്കെ പിതൃദോഷത്തിന് കാരണമായി തീരും. അവർക്ക് ഭക്ഷണം കൊടുക്കാതെ, അവർക്ക് മരുന്ന് കൊടുക്കാതെ, അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷ നൽകാതെ, അവരെ സ്നേഹിക്കാതെ ചെയ്യുന്നതൊക്കെ പിതൃദോഷത്തിന് കാരണമാകും. നമ്മൾക്ക് കിട്ടിയത് അങ്ങനെയാണോ? നമ്മൾ പിഞ്ചു കുട്ടികളായിരിക്കുന്ന സമയത്ത് ഒരു വയസ്സിലും രണ്ട് വയസ്സിലും മൂന്ന് വയസ്സിലും നാല് വയസ്സിലും ആ സമയത്ത് നമ്മളുടെ കാല് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് അത്തരത്തിൽ അവരുണ്ണാതെ അവരുറങ്ങാതെ നമുക്ക് വേണ്ടി കൂട്ടു നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾക്കൊരു ദിവസം പോലും രാത്രി ഉറങ്ങാതെ അവിടെ ഇരിക്കുന്ന അവസരത്തിൽ അസുഖം വന്ന് കിടക്കുന്ന അച്ഛൻ്റെയോ അമ്മയുടെ അടുത്തോ നമ്മൾ ഒരു ദിവസം ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം. ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പറയുന്നു. ആലോചിച്ച് നോക്കി, നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ ഇത്? നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയും അസുഖം ബാധിച്ചെടുക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടുന്ന ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. നമ്മൾ പനിച്ചു കിടന്നു നിൽക്കട്ടെ, കുഞ്ഞുനാളിൽ പനിച്ചു കിടന്നപ്പോൾ നമ്മൾ മറ്റെന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടന്നപ്പോൾ അവർ ഉണ്ണാതെയും ഉറങ്ങാതെയും നമുക്ക് കൂട്ടിരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതുപോലെ ചെയ്യണം. എന്ന് വെച്ചാൽ അന്ന് അവർ നമ്മൾക്ക് വേണ്ടി ചെയ്തത് തിരിച്ചങ്ങോട്ട് ചെയ്യണം. നമ്മൾക്ക് ഓരോ നിറത്തിലുള്ള പലതരത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു, നല്ല വിദ്യാഭ്യാസം തന്നിട്ടുണ്ടായിരുന്നു, നല്ല ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ ചെയ്തത് അത് അതേപടി തിരിച്ചു കൊടുക്കേണ്ട സമയമാണ് അവരുടെ പ്രായമുള്ള സമയത്ത്. അത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ തരത്തിൽ ആ കടം വീടുമ്പോൾ മരിച്ചതിന് ശേഷം ചെയ്യുന്ന ചടങ്ങുകളിലൂടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്തുള്ള കടങ്ങളും വീടുന്നു എന്നർത്ഥം. ഈ രണ്ട് കടങ്ങളും നമ്മൾ ബാലൻസ് വെച്ച് കഴിഞ്ഞാൽ അത് പിതൃദോഷം. അതാണ് പിതൃദോഷം. അല്ലാതെ മരിച്ചതിന് ശേഷം ഗംഭീരമായിട്ട് സദ്യയൊക്കെ ഒരുക്കി അതെല്ലാവർക്കും വേണ്ടി അടിയന്തരമായിട്ട് നൂറ്റെട്ട് കൂട്ടം പായസമെല്ലാം വെച്ചിട്ട് ചില ആൾക്കാർ സദ്യയൊക്കെ ഒരുക്കും, അത് വീഡിയോ എടുക്കും, എന്നിട്ട് നല്ല പബ്ലിസിറ്റി കൊടുക്കും. എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല. അത് ഇദ്ദേഹത്തിന് വേണ്ടി, ഇദ്ദേഹത്തിൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി, ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരം തെളിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴാണ് പ്രധാനമായി ചെയ്യേണ്ടത്. ജീവിച്ചിട്ട് മരണമടഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തേക്കുള്ള ചടങ്ങുകളും അത് നമ്മൾ കൃത്യമായി ചെയ്യുക. അത് ചെയ്ത് ചെയ്യുന്ന അവസരം പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാനത് കൂടുതൽ പറഞ്ഞ് ഇതിൻ്റെ ലെങ്ത് അങ്ങോട്ട് നീണ്ടുപോകും. കാരണം സഞ്ചയനം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന അസ്ഥി ഒരു കാരണവശാലും ഒരു വർഷത്തിന് മുമ്പായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നദിയിൽ കൊണ്ടുപോയി ഒഴുക്കരുത്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. കൃത്യം ആണ്ടുബലിയുടെ ആ ആണ്ടുബലി ഇട്ടതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. കൂട്ടത്തിൽ ഞാൻ ആരെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ ആ വീഡിയോ ഞാനെടുത്ത് അവിടെ ഇട്ട് തരാം. ഒരു വർഷം കഴിയുമ്പോഴാണ് ഇത് പൂർണ്ണമായി പഞ്ചഭൂതങ്ങളിൽ ലയിക്കാൻ പറ്റ പറ്റുന്ന തരത്തിൽ ഈ അസ്ഥി ആകുന്നത്. അസ്ഥി മാത്രമേ എടുത്ത് വെക്കാവൂ, ഭസ്മം എടുത്ത് വെക്കരുത്. ഭസ്മം എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ നദിയിൽ കുഴുക്കണം. അസ്ഥി എടുത്ത് നമ്മുടെ പാലുള്ള വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, ഇപ്പോൾ പ്ലാവാവാം, ചെമ്പകമാകാം, ഇങ്ങനെയൊക്കെ മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ തായ്തടിയോടോ ചേർത്ത് കെട്ടി വെക്കണം. അല്ലെങ്കിൽ ചുവട്ടിലാണെങ്കിൽ അവിടുത്തെ മണ്ണെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ തായ്തടിയോട് ചേർത്ത് കെട്ടിയിട്ട് അവിടെ കുഴിച്ചിടണം. ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ എല്ല് മുഴുവൻ തന്നെ പൗഡർ പോലെ ആയിട്ടുണ്ടാവും. ആ പൗഡറായിട്ടുള്ള എല്ലാണ്, എല്ല് പൊടിയാണ് നമ്മൾ നദിയിൽ കൊണ്ടുപോയി ഒഴുക്കേണ്ടത്. എന്നാൽ മാത്രമേ അവിടെ ലയിക്കുകയുള്ളൂ, ഒരു അംശം പോലും ബാക്കി ഉണ്ടാവരുത് എന്നർത്ഥം. ഇത്തരത്തിലാണ് നമ്മൾ ആ പിതൃദോഷത്തെ ഇല്ലാതാക്കേണ്ടത്. ഒരു വർഷം കൊണ്ട് ആ കർമ്മം തീർന്നു. പിന്നീടും വർഷം വർഷം ഈ ചെയ്യേണ്ട ഒരാവശ്യവും വരുന്നില്ല. ചെയ്യേണ്ടതാക്കുക പിന്നെ പിതൃക്കളാണ്. ഇതിൽ ആർക്കെങ്കിലും നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്തു, പക്ഷെ അവരുടെ കർമ്മഫലം കൊണ്ട് ചിലപ്പോൾ അവർക്ക് ജന്മം കിട്ടിയിട്ടുണ്ടാവില്ല. ജീവിച്ചിരിക്കുമ്പോൾ നല്ല ജന്മം ചെയ്താൽ, നല്ല കർമ്മം ചെയ്താൽ മാത്രമേ പുനർജന്മം കിട്ടുകയുള്ളൂ. അല്ലാത്ത ആൾക്കാർ ആ അതിൻ്റെ നരകയാതന അനുഭവിച്ചതിന് ശേഷം മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാണ് പിന്നീട് നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് ആരാന്ന് നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ ഒന്നിച്ചങ്ങോട്ട് കർക്കിടക വാവുബലിൻ്റെതോ മറ്റുള്ള ദിവസമൊക്കെ പോയിട്ട് നമ്മളത് ചെയ്യുന്നു എന്നർത്ഥം. ഏതായാലും നമ്മൾ ചിന്തിക്കുക, നമ്മൾക്കൊരിക്കലും പിതൃദോഷം ഉണ്ടാകരുത്. അതിനുവേണ്ടി ഇത്രയും കാലം എന്തൊക്കെയായി, ഇനി നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ എന്ത് വേണം? അതിൻ്റെ നമ്മൾക്കും വരാൻ പാടില്ല, നമ്മുടെ കുട്ടികൾക്കും വരാത്ത വിധത്തിൽ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പരമാവധി ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.